നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമുക്ക് ഒരു നിമിഷം പോലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ സ്മാർട്ട് ഫോൺ കൊണ്ട് നടക്കുന്ന നമ്മൾ ചാർജർ കൂടെ കൊണ്ട് നടക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മണിക്കൂറുകളോളം വീട് വിട്ടു നിൽക്കുന്ന ഒരു അവസരം ഉണ്ടായാലൊക്കെ നമുക്ക് സൗകര്യമായി ചാർജ് ചെയ്യുക എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറില്ല. ഈ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന ചാർജർ ഒന്നായിരിക്കും, ചിലപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ചാർജർ വേറൊന്നായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു പുതിയൊരു തീരുമാനം വരികയാണ്. രാജ്യത്ത് വിൽക്കുന്ന സ്മാർട്ട് ഫോണുകൾക്കും ടാബ്ലറ്റുകൾക്കും ഒരേ ചാർജർ വേണം എന്ന ഒരു തീരുമാനം അത് നടപ്പിലാക്കിയേക്കും. 2025 മുതൽ ഇത് നടപ്പിലാക്കിയേക്കും എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉപകരണ നിർമ്മാതാക്കൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയതായാണ് വിവരം. യൂറോപ്യൻ യൂണിയന്റെ മാതൃകയിൽ എല്ലാ ഉപകരണങ്ങൾക്കും ടൈപ്പ് സി ചാർജർ നൽകാനാണ് തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ലാപ്ടോപ്പ് നിർമ്മാതാക്കൾക്കും ടൈപ്പ് സി ചാർജിംഗ് പോർട്ടിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിലും 2026ഓടെയാണ് ഇത് പ്രാബല്യത്തിൽ വരിക. സ്മാർട്ട് വാച്ചുകൾ, ഫീച്ചർ ഫോണുകൾ എന്നിവയ്ക്ക് ഈ നിർദ്ദേശം ബാധകമാവില്ല. ഇലക്ട്രിക് ഉപകരണങ്ങൾക്കെല്ലാം ഒരേ ഉപകരണം നിർബന്ധമാക്കുന്നതിന്റെ ഭാഗമായി 2022 ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ ഒരു വിദഗ്ധ സംഘത്തെ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി ചുമതലപ്പെടുത്തിയിരുന്നു. മൊബൈൽ ഫോൺ, ഇലക്ട്രിക് ഉപകരണ നിർമ്മാതാക്കളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്. വാണിജ്യ കൂട്ടായ്മകളായ FICCI, CII, ASSOCHAM എന്നിവയ്ക്കൊപ്പം വിവിധ ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാതാക്കളും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പ്രധാനമായും കാർബൺ ബഹിർഗമനം തടയുക, ഈ ലക്ഷ്യത്തോടെയാണ് ആഗോളതലത്തിൽ സ്വീകരിച്ചു വരുന്ന നടപടികളിൽ ഒന്നാണിത്. ഇലക്ട്രോണിക് ഉപകരണ മാലിന്യം സൃഷ്ടിക്കപ്പെടുന്നത് കുറയ്ക്കുന്നതിന് ഇത് സഹായകരമാവും. പുതിയ നയം നിലവിൽ വരുന്നതോടെ ഉപഭോക്താവ് തന്റെ സ്മാർട്ട് ഫോണിനും ലാപ്ടോപ്പിനും ടാബിനും മറ്റുപകരണങ്ങൾക്കുമായി ഒരു ചാർജർ മാത്രം കയ്യിൽ കരുതിയാൽ മതിയാവും. യൂറോപ്യൻ യൂണിയനിലെ ഈ നിയമത്തെ തുടർന്നാണ് ആപ്പിൾ ഐഫോണുകളിൽ ലൈറ്റ്നിംഗ് കേബിൾ പോർട്ട് ഒഴിവാക്കി പകരം ടൈപ്പ് സി പോർട്ട് സ്ഥാപിക്കേണ്ടി വന്നത്. പലപ്പോഴും കയ്യിലെ ഫോണിലെ ചാർജ് തീരുമ്പോൾ കയ്യിലൊരു ചാർജർ ഇല്ലാത്തതുകൊണ്ട്, ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുടെ കയ്യിലെ ചാർജർ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിന് അനുയോജ്യമല്ലാത്തതുകൊണ്ട്, ഇതുകൊണ്ടൊക്കെ തന്നെ മണിക്കൂറുകളോളം ഫോൺ ചാർജ് ചെയ്യാതെ ഒരു നമുക്ക് മറ്റുള്ള ആ ലോകവുമായിട്ടുള്ളൊരു ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ട നിലയിലുള്ള അവസ്ഥകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഒരു കോമൺ ചാർജർ എന്ന ഒരു സിസ്റ്റം വരികയാണ് എന്നുണ്ടെങ്കിൽ കൂടെയുള്ളവരുടെ ചാർജർ നമുക്ക് ഉപയോഗിക്കാം എന്നൊരു രീതിയിലേക്ക് പോകും. ഒരു തരത്തിൽ നോക്കിയാൽ വളരെ നല്ല കാര്യമാണ്. ഒരു സമയം പോലും ഫോണിൽ ചാർജ് ഇല്ല എന്നൊരു അവസ്ഥ ഉണ്ടാവുകയില്ല. പിന്നെ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും ഒരു ചാർജർ കൂടെ കൊണ്ട് നടക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എല്ലാവരുടെയും കയ്യിൽ അത്യാവശ്യം ഒരു ബാഗ് ഉണ്ടാകും. വലിയ വലിപ്പമൊന്നുമില്ലാത്തൊരു ബാഗുണ്ട്. ആ ബാഗിനുള്ളിൽ നമുക്കൊരു ചാർജർ കരുതാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ യൂണിഫോം ചാർജർ എന്നുള്ള ഒരു സംഗതി എല്ലാവരും ഒരേ തരത്തിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. യൂറോപ്യൻ യൂണിയനിലൊക്കെ അത് വളരെയധികം പ്രാവർത്തികമായ സംഗതിയാണ്, സക്സസ്ഫുൾ ആയ സംഗതിയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലും അത് വരട്ടെ, അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലും അത് വേഗം വരട്ടെ. ചാർജ് ഇല്ലാത്ത ഫോൺ കൊണ്ട് നടക്കുമ്പോൾ ഫോണിൽ ഒരാളെ ബന്ധപ്പെടാൻ സാധിക്കാതെ ഉണ്ടാകുന്ന വിഷമങ്ങളൊക്കെ ഇതോടെ മാറിക്കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് ആശിക്കാം. എന്തായാലും ഇനി മുതൽ കോമൺ ചാർജർ ആവുമ്പോൾ ചാർജിങ് പ്രോബ്ലംസ് ഒക്കെ തൽക്കാലത്തേക്ക് വിട കൊടുക്കാം. News desk Karma News.